VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കൊടശ്ശേരി ബ്രഹ്മാനന്ദപുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ സമ്പൂർണ്ണ രാമായണ പാരായണം നടത്തി. നടുവത്ത് ജാനകിയമ്മ നേതൃത്വം നൽകി.
അഭിഷേകം മുടക്കിനാൽ മാതാവ് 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 മാതാവേ, ഞാൻ ഉറങ്ങിയിട്ടില്ല രാഘവൻ തന്നാണ് ഞാൻ അറിഞ്ഞത്രേ. എങ്കിലോ മാതാവേ ബ്രഹ്മ
രാമനായി അവതരിച്ചിടുവൻ ഞാനും ഭൂമൗ. രാക്ഷസദേഹന്മാരാം നിങ്ങളെ ഛേദിച്ചന്നു മോക്ഷവും തന്നിടുവൻ ഇല്ല സംശയം ഏതും എന്നരുൾ ചെയ്തു പരമേശ്വരൻ. അതുമൂലം നിർണയ മഹാദേവനായതും രഘുപതി ജ്ഞാനോപദേശം ചെയ്തു മോക്ഷവും തന്നിടണം ആനന്ദ സ്വരൂപനാം നിന്തിരുവടിനാഥ എന്നവരപേക്ഷിച്ച നേരത്തു രഘുനാഥൻ മന്ദഹാസവും പൂണ്ടു സാനന്ദം അരുൾ ചെയ്തു. വിഗ്രഹേന്ദ്രിയവന പ്രാണാഹങ്കാരാദി.
രാവിലെ 5 മണിക്ക് തുടങ്ങിയ പാരായണം വൈകിട്ട് 7 മണിക്ക് സമാപിച്ചു. മലയാള മനോരമ M4 മീഡിയയുമായി സഹകരിച്ച് രജിസ്ട്രേഷൻ ഡ്രൈവും നടന്നു. ക്ഷേത്രത്തിലെത്തിയ ഭക്തർക്കായി അന്നദാനവും ഉണ്ടായിരുന്നു. ക്ഷേത്രം ട്രസ്റ്റി അംഗം സുബ്രഹ്മണ്യൻ നമ്പൂതിരി, C K Sabarigirinathan, M Jayakrishnan, E Viswanathan, Sumith, P M Balakrishnan, P Unnikrishnan, Ramakrishnan Pulikkal, M Savithadas, Ranjini, Priya, Jisha, Shailaja, mini, committee ഭാരവാഹികൾ, ക്ഷേത്രം ജീവനക്കാർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.